അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അജ്മി സ്റ്റീം മെയ്ഡ് puttu വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു puttu ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കാണിക്കാം. ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുട്ടുണ്ടാക്കുന്നതിനായിട്ട് ദേ ഞാൻ അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിലൊരു 2 കപ്പ് പുട്ടുപൊടി ബൗളിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് പൊടിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. 2 കപ്പ് പുട്ടുപൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പൊടി നല്ലതുപോലെ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ. അപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ ഞാൻ തുറന്ന് നോക്കുകയാണേ. കണ്ടോ, പൊടി നല്ലതുപോലെ വെള്ളത്തിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ തന്നെ, ഒട്ടും കട്ട കിട്ടാതെ തന്നെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുട്ടുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിൽ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. വീണ്ടും തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കാം. വീണ്ടും മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഏറ്റവും അറ്റത്തായിട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ആവി വരുന്നുണ്ട്.
ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. കണ്ടോ, നല്ല ചൂട് puttu റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അജ്മി സ്റ്റീമേഡ് puttu വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും മട്ടൺ കറിയുടെ കൂടെയും കടലക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ മറ്റു വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.